ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വരൂ കുട്ടികളെ, നമുക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. ഞാനിന്ന് പറയുന്നത് part one twenty six, the ദായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പട പദങ്ങളും അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ്സുമാണ്. Okay, thank you. Part one twenty six, നൂറ്റി ഇരുപത്തി ആറാമത്തത് ദായിൽ തുടങ്ങുന്ന ദാഹം noun form thirst, T H I R S T. ദാഹം noun form thirst, T H I R S T. രണ്ടാമത്തത് ദാർശനികൻ noun form philosopher, P H I L O S O P H E R. ദാർശനികൻ noun form philosopher. ദാമ്പത്യ ജീവിതം നോൺ ഫോം മാരീഡ് ലൈഫ്. ദാമ്പത്യ ജീവിതം noun form married life, M A R R I E D L I F E. ദിക്ക് നോൺ ഫോം ഡയറക്ഷൻ. ദിക്ക് noun form direction, D I R E C T I O N. Okay. ദിനചര്യ നോൺ ഫോം റുട്ടീൻ. ദിനചര്യ noun form routine, R O U T I N E. ദിനവൃത്തി നോൺ ഫോം ലൈവ്ലിഹുഡ്. ദിനവൃത്തി noun form livelihood, L I V E L I H O O D, livelihood. ദിനപത്രം നോൺ ഫോം ന്യൂസ് പേപ്പർ. ദിനപത്രം noun form newspaper, N E W S P A P E R. ദിവസക്കൂലി noun form daily wage, D A I L Y W A G E. ദിവസക്കൂലി noun form daily wage. ദിവ്യം noun form sacred. ദിവ്യം noun form sacred, S A C R E D. ദിവ്യം noun form sacred. ദിവ്യജ്ഞാനം noun form divine knowledge. ദിവ്യജ്ഞാനം noun form divine knowledge, D I V I N E dash K N O W L E D G E, divine knowledge, ദിവ്യജ്ഞാനം. ഇന്ന് ഇത്രയും പഠിക്കാം. അടുത്ത പാർട്ട് വൺ ട്വന്റി സെവനിൽ കാണാം. Thank you.